രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 32-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഒന്നാം വത്തിക്കാൻ കൗൺസിലിൽ നിന്നും അതിൻ്റെ പ്രവർത്തന ശൈലിയിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്തുമാത്രം വ്യത്യസ്തമാണെന്നുള്ളതാണ്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിലാണെങ്കിൽ അതിന് ചർച്ച ചെയ്യപ്പെടേണ്ടതായ വിഷയങ്ങളൊക്കെ റോമൻ കൂരിയ തയ്യാറാക്കി എല്ലാ മെത്രാന്മാർക്കും അയച്ചു കൊടുത്തിരുന്നു. മുൻകൂട്ടി തന്നെ എല്ലാ മെത്രാന്മാർക്കും കിട്ടിയ വിഷയങ്ങൾ റോമൻ കൂരിയ തയ്യാറാക്കിയത് അതായിരുന്നു ഒന്നാം വത്തിക്കാൻ കൗൺസിലിൽ ചർച്ച ചെയ്തത്. അത്തരമൊരു ആശയ രൂപീകരണം റോമൻ കൂരിയയിൽ നിന്നും ഉണ്ടാകുന്നതിനെ മാർപ്പാപ്പ എതിർത്തു. അതുകൊണ്ടാണ് വിവിധ കമ്മീഷനുകൾ നിയമിച്ചത്. റോമൻ കൂരിയയിൽ നിന്നും വന്ന ആശയങ്ങളായിരുന്നില്ല ഈ കമ്മീഷനുകൾ നൽകുന്ന ആശയങ്ങൾ. ഓരോ രാജ്യത്തെയും ബിഷപ്സ് കോൺഫറൻസുകൾ ചർച്ച ചെയ്തിട്ട് ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡന്റുമാർ തരുന്ന ആശയങ്ങൾ, വിവിധ സന്യാസ സഭകളുടെ സുപ്പീരിയർ ജനറൽമാർ നൽകുന്ന നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ലോകത്തിലെ വിവിധ കത്തോലിക്ക ദൈവശാസ്ത്ര പീഠങ്ങളിൽ നിന്നും നൽകിയിട്ടുള്ള, ലഭിച്ചിട്ടുള്ള, ചോദിച്ചു വാങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇതൊക്കെയായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ചർച്ച ചെയ്യുന്നതിനായിട്ട് കരട് രേഖയായി മാർപ്പാപ്പ സ്വീകരിച്ചത്. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നും, വിവിധ സ്ഥലങ്ങളിൽ നിന്നും, വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരിൽ നിന്നും ലഭിച്ചിരിക്കുന്ന വിഷയങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് 11 വാള്യങ്ങളിലായി ഈ കരട് രേഖ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 2000 ഡോക്യുമെൻറ്റുകളാണ് ഈ കരട് രേഖയായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആഗോള സഭയുടെ ഒരു സാർവത്രിക സൂനഹദോസായിരുന്നു. സാർവത്രിക സഭയ്ക്ക് വേണ്ടി പിതാക്കന്മാർ പ്രമാണരേഖകൾ ഉണ്ടാക്കി കൊടുക്കുക മാത്രമായിരുന്നില്ല, ഈ പ്രമാണരേഖകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അറിവ് പിതാക്കന്മാർ നേടിയെടുത്തത് വിവിധ സഭകളിൽ നിന്ന് എന്ന് പറഞ്ഞ് വിവിധ രാജ്യങ്ങളിലെ സഭകളിൽ നിന്ന്, വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിലെ മെത്രാന്മാരുടെ നിർദ്ദേശങ്ങളിൽ നിന്ന്, കമ്മീഷനുകൾ നൽകിയ നിർദ്ദേശങ്ങളിൽ നിന്ന്, അങ്ങനെ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്ത് അവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ചർച്ച ചെയ്ത് അതിൽ നിന്നുമാണ് പ്രമാണരേഖകൾ രൂപീകൃതമായതെന്ന് വളരെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കത്തോലിക്കാ സഭയിൽ ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെയും അതിനു മുമ്പുണ്ടായിട്ടുള്ള ഏതാനും കൗൺസിലുകളുടെയും ശൈലികൾക്ക് വ്യത്യസ്തമായിട്ട് തികച്ചും അജപാലനപരമായൊരു സമീപന രീതി രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.